അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ, മരണവാർത്തയാണ് ഇന്ന് നമ്മുടെ വാട്സപ്പിൽ വന്ന ഈ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത. ശരിക്കും ഈ മോളുടെ ആ ഫോട്ടോ കണ്ടപ്പോൾ ഹൃദയം നുറുങ്ങിപ്പോയി, വല്ലാത്തൊരു സങ്കടമായിപ്പോയി. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പൊന്നുമോളാണ് മരണപ്പെട്ടു പോയത്. മരണകാരണം എന്താണെന്ന് നമുക്കറിയില്ല. മക്കൾ മരണപ്പെട്ടാലുള്ള മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ചില മാതാപിതാക്കളുടെയൊക്കെ സമനില തന്നെ തെറ്റിയ നിലയിലാണ്. ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ്. ചില മരണങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ നമുക്ക് തന്നെ പറ്റാറില്ല. ഈ ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു. കണ്ണൂരാണ് ഈ മരണം നടന്നിരിക്കുന്നത്. നാറാത്ത് കല്ലൂരിക്കടവ് സ്വദേശിയായ അഞ്ചു വയസ്സുകാരിയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാറാത്ത് സ്വദേശിയായ മലപ്പിൽ സമദ് നസീല ദമ്പതികളുടെ മകൾ ഹുദാ സമദാണ് മരണപ്പെട്ടത്. എല്ലാവരും ദുആ ചെയ്യണം ആ മാതാപിതാക്കൾക്ക് വേണ്ടി. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കണേ അല്ലാഹ്. കോട്ടയത്ത് വെച്ചാണ് അത്രേ മരണപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല റബ്ബേ, നിനക്കറിയാലോ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം നമുക്ക് തരലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവനും ജീവിതവും നമ്മുടെ മക്കൾക്കാണല്ലാ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം നമുക്ക് തരലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാ മക്കളെയും നീ കാക്കണേ റബ്ബേ. അപകട മരണത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ സമാധാനം നീ കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. ആ പൊന്നുമോൾക്ക് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ആ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.